മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാഹ്, വലിയ മഹാൻ, ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയാണ് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങള്, 600-ൽ പരം ഗുരുനാഥന്മാര്, ആയിരക്കണക്കിന് ശിഷ്യന്മാര്, ധാരാളം വിലപ്പെട്ട ഗ്രന്ഥങ്ങൾ. അങ്ങനെ മഹാനവറുകൾ പരിശുദ്ധമായ ഖുർആനിന്റെ വ്യാഖ്യാനത്തിലും ഹദീസിന്റെ വ്യാഖ്യാനത്തിലും ഫിഖ്ഹിന്റെ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളിലും ഒരുപോലെ അവഗാഹം തെളിയിച്ച ലോകത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരിൽ തുല്യതയില്ലാത്ത ചരിത്രത്തിലെ വലിയ അടയാളങ്ങൾ രേഖപ്പെടുത്തിയ വലിയ മഹാപ്രതിഭയാണ് മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മദദും അവരുടെ സഹായവും അവരുടെ പൊരുത്തവും അല്ലാഹു നമുക്ക് നൽകട്ടെ. ഇസ്ലാമിക ചരിത്രത്തിലെ 10-ാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ്, ആ നൂറ്റാണ്ടിന്റെ സമുദ്ധാരകനാണ് മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ഒരുപാട് വിലപ്പെട്ട ഗ്രന്ഥങ്ങൾ ലോകത്തിന് സമ്മാനിച്ചു. എങ്ങനെയാണ് ഇത്രയധികം ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എങ്ങനെയാണ് മഹാനവറുകൾ ലോകത്തിന് സമ്മാനിച്ചത് എന്ന് പഠിച്ചു നോക്കുമ്പോൾ മാഷാ അല്ലാഹ് 20 കൊല്ലക്കാലം മഹാനവറുകൾ ഒരു റൂമിന്റെ ഉള്ളിൽ, അടച്ചിട്ട റൂമിന്റെ ഉള്ളിലിരുന്നു.
കാലം ഉള്ളിലിരുന്നു
അള്ളാഹുവിനെ വേണ്ടി ഇബാദത്ത് ചെയ്യാനും ഗ്രന്ഥങ്ങൾ ലോകത്തിന് സമ്മാനിക്കുവാനും വേണ്ടി മാത്രം തൻ്റെ 20 വർഷക്കാലം മഹാനവറുകൾ അവിടുന്ന് ചെലവഴിച്ചപ്പോൾ വലപ്പെട്ട ലോകത്ത് അറിയപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളെ ലോകത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞു.
ചെയ്യാനും വേണ്ടി കാലം പ്പോൾ ഗ്രന്ഥങ്ങളെ കഴിഞ്ഞു.
എല്ലാ മുതഅല്ലിമീങ്ങളും അവരുടെ ദർസിൽ പഠനത്തിന്റെ തുടക്കത്തിൽ ആദ്യമായി അവർ പഠിക്കുന്ന ഖുർആനിന്റെ വ്യാഖ്യാനമാണ് തഫ്സീറുൽ ജലാലൈനി.
നിങ്ങളും
ആ തഫ്സീറുൽ ജലാലൈനി എന്ന് പറയുന്ന വിശുദ്ധമായ ഖുർആനിന്റെ ഏതൊരു മുതഅല്ലിമിനും തുടക്കത്തിൽ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഉസ്താദുമാര് ചൊല്ലിക്കൊടുക്കുന്ന ആ തഫ്സീർ അടക്കം ലോകത്തിന് കനപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളെ സമ്മാനിച്ച മഹാനാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു.
പറയുന്ന വേണ്ടി അടക്കം
അബ്ദുറഹ്മാൻ എന്നാണ് മഹാനവറുകളുടെ പേര്.
പേര്
സ്ഥാനപ്പേരാണ് ജലാലുദ്ദീൻ. മഹാനവറുകൾ അള്ളാഹുവിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 70 തവണ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടുവത്രേ.
തങ്ങളെ തവണ അത്രേ.
മാഷാ അല്ലാഹ്, ഒരു തവണയല്ല, 10 തവണയല്ല, 70 തവണ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടു.
തവണയല്ല, തവണ
ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. എന്നിട്ട് അള്ളാന്റെ റസൂല് അവിടത്തെ വിളിച്ചുവത്രേ, ഹദീസിലെ ശൈഖ് എന്ന് മഹാനവറുകളെ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചുവത്രേ. ശൈഖും ഫിൽ ഹദീസ്, ഹദീസിലെ ശൈഖ് എന്ന് മഹാനവറുകളെ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചുവത്രേ. മഹാന അല്ലാഹ് അല്ലാഹ്, എത്ര വലിയ മഹത്വമാണല്ലേ അള്ളാഹുവിന്റെ റസൂലിനെ 70 തവണ കാണുക, ആ മുത്തു റസൂലുള്ള വലിയൊരു സ്ഥാനപ്പേര് വിളിക്കുക. മാഷാ അല്ലാഹ്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ വലിയ മഹത്തായ അവിടുത്തെ ഗുണഗണങ്ങളെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ഗ്രന്ഥങ്ങളെ ലോകത്തിന് സമ്മാനിച്ചു. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പയും ഉമ്മയും അതേ അള്ളാഹുവിന്റെ ദീനിൽപ്പെട്ട ആളുകളല്ല എന്ന് വാദിക്കുന്ന ചില ആളുകൾ വന്നപ്പോ അവരെ പരിശുദ്ധമായ ഖുർആന് കൊണ്ട് ഹദീസ് കൊണ്ട് നിരന്തരമായി നേരിട്ട് അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര ഉമ്മയും ഉപ്പയും സ്വർഗത്തിലാണെന്ന് വാദിച്ചു സയ്യിദുനാ ഇമാമുനാ സുയൂത്തി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യലും അവിടുത്തെ നബിദിനം, അവിടുത്തെ ജന്മദിനം ആഘോഷിക്കലും തുടങ്ങി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളിലും ലോകത്തിന് വളരെ വ്യക്തമായ വലിയ അടയാളങ്ങൾ, വലിയ മനോഹരമായ ആ വിശദീകരണങ്ങൾ, അതിൻ്റെ പാഠങ്ങൾ, അതിൻ്റെ ഇൽമുകൾ ലോകത്തിന് സമ്മാനിച്ച മഹാനാണ് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനായ ഇമാമുന ഇമാമുൻ നവവി റഹ്മത്തുള്ളാഹി അലൈഹി ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ആ മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ദർസ്, ആ ദർസ് എടുക്കാൻ വേണ്ടി ആ ലോകത്തെ എല്ലാ പണ്ഡിതന്മാരും തെരഞ്ഞെടുത്ത മഹാനാണ് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. മദനീയം കുടുംബത്തിന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനോട് പ്രത്യേകമായ ഒരു കടമ, ഒരു കടപ്പാടുണ്ട്. അത് എന്താണ്? ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ ഓർക്കാതിരിക്കാൻ മദനീയം കുടുംബത്തിന് കഴിയുകയില്ല. മദനീയത്തിൽ പ്രധാനമായും നമ്മൾ ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട ഒരു ഇബാദത്തുകളാണ്. ഒന്ന്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ 100 തവണ സലാം പറയുകയാണ്.
അതുപോലെ തന്നെ 7 തവണ എല്ലാ ദിവസവും നമ്മൾ സ്വലാത്തു ആലിൽ ഖദ്ർ ചൊല്ലുകയാണ്. ഈ രണ്ടിന്റെയും മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്ന മഹാനാണ് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. 70 തവണ അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ ഭാഗ്യം ലഭിച്ച ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒരാൾ എല്ലാ ദിവസവും 100 തവണ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറഞ്ഞാൽ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയുന്ന ആ മനോഹരമായ സലാം, ആ സലാം ഒരു ദിവസം ഒരാൾ 100 തവണ പറഞ്ഞാൽ, ഒരാൾ 7 ദിവസം എല്ലാ ദിവസവും 7 തവണ സ്വലാത്തു ആലിൽ ഖദ്ർ ചൊല്ലിയാൽ, വെള്ളിയാഴ്ച രാവിലെ 70 അതിൽ കൂടുതലോ 100 തവണ ചൊല്ലിയാൽ അയാൾ മരിക്കുമ്പോൾ ഈമാനോടുകൂടെ മരിക്കും. അയാൾ ഖബറിലേക്ക് ചെല്ലുമ്പോ അയാളുടെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കുമെന്ന് ലോകത്തെ പഠിപ്പിച്ച മഹാനാണ് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. 10-ാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ്. അള്ളാഹു അവരുടെ മദദ് നമുക്ക് നൽകട്ടെ, അള്ളാഹു അവരുടെ പൊരുത്തം നൽകട്ടെ. ഒരു വെള്ളിയാഴ്ച രാവിൽ സുബഹിയോടടുത്ത സമയത്ത്, അത്താഴത്തോടടുത്ത സമയത്താണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത്. ആ മരണം തന്നെ ഒരു അത്ഭുതമായിരുന്നു അത്രേ. മാഷാ അല്ലാഹ്, അത്രയും വലിയ മഹാനവറുകൾ നമുക്ക് നൽകിയ ഒരു സമ്മാനത്തെയാണ് എല്ലാ ദിവസവും നമ്മൾ മുറുകെ പിടിക്കുന്നത്. അല്ലാഹുവേ, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിലേക്ക് അതിന്റെ മുന്തിയ മിസ്ല് സവാബ് നീ എത്തിച്ചു കൊടുത്ത് അവിടുത്തെ മദത് കൊണ്ട് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര കൈകൊണ്ട് ഖബറിലേക്ക് എടുത്തു വെക്കുന്ന ഖബറാളികളിൽ, മുത്തുമൂമിനീങ്ങളിൽ, മുത്തുമൂമിനാത്തുകളിൽ ഞങ്ങളെ എല്ലാവരെയും നീ പെടുത്തണേ റഹ്മാനേ. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു 70 തവണ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട മഹാൻ. മാഷാ അല്ലാഹ്, അങ്ങനെയായിരിക്കും ആ കാഴ്ചയുടെ അവസ്ഥകൾ. അല്ലാ അല്ലാ, ആ മഹാനവറുകളെ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയുമോ? നമുക്കനുസ്മരിക്കാതിരിക്കാൻ കഴിയുമോ? അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ച മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. അല്ലാ അല്ലാ, ഞാൻ അവിടത്തെ കുറിച്ച് ഇനി നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
പോകുന്നില്ല, പോകുന്നില്ല, പോകുന്നില്ല.
പ്രവാചകന്മാരുടെ ജ്ഞാന അനന്തരാവകാശി, അള്ളാഹുവിന്റെ ദീനിൽ ഉള്ള വാരിസു ഉലൂമിൽ അംബിയാ, അമ്പിയാക്കളുടെ ഇൽമിന്റെ അനന്തരാവകാശി എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഓമനപ്പേരായി വിളിച്ച മഹാനാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു.
ആരുടെ ജ്ഞാന ദീനിൽ മാർ ആരാണ് അല്ലാഹു.
അതുകൊണ്ട് അള്ളാഹുവേ, അവരുടെ മദദ് നമുക്ക് നീ നൽകണേ അല്ലാഹ്.
അതുകൊണ്ട് അല്ലാഹ്
ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാ ഖൈറാത്തുകളും നീ ചൊരിയണേ റഹ്മാനെ.
കൊണ്ട് റഹ്മാനെ,
ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാഹ്.
ഖബർ അല്ലാഹ്
ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ അബ്ദുസ്സമദ് അമാനി ഉസ്താദിന് നീ നല്ല ശിഫ നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ.
കൊണ്ട് റഹ്മാൻ
കാമിലായ ആജിലായ ശിഫ കൊടുക്കണേ അല്ലാഹ്. അതുപോലെ സമാനമായ കേസുമായി ഹോസ്പിറ്റലുകളിലും ICUവിലുമൊക്കെ കഴിയുന്ന ചെറിയ മക്കളും വലിയവരും അടക്കം ധാരാളം ആളുകളുടെ കേസുകൾ ഇന്ന് പലരും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്.
കഴിയുന്ന വലിയവരുമടക്കം കേസുകൾ
അള്ളാഹുവെ, അവർക്കൊക്കെയും നീ കാമിലായ ആജിലായ ശിഫ കൊടുക്കണേ അല്ലാഹ്.
ഒക്കെയും
മാരകമായ ഒരു രോഗവും തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ.
തന്ന് ആരെയും.